Praise the Lord. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു. തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ശിഷ്യന്മാർ അവനിൽ വിശ്വസിപ്പാൻ ഇത് കാരണമായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ തൻ ദൈവപുത്രനെന്ന് വെളിപ്പെടുത്തിയ ഒരു വിധം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ദൈവത്തിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തി കാണിച്ചു. അതിലാരംഭമായി ചെയ്ത ആരംഭം കുറിക്കുന്ന ഒരു പ്രവൃത്തിയായിരുന്നു ഗലീലയിലെ കാനാവിൽ ആ കല്യാണ ദിവസത്തിൽ വീഞ്ഞ് തീർന്നുപോയ സാഹചര്യത്തിൽ യേശുവിൻ്റെ അമ്മയും യേശുവും ശിഷ്യന്മാരും അവിടെ ഉണ്ടായിരുന്നു. വീഞ്ഞ് തീർന്നുപോയി എന്ന് കണ്ടപ്പോൾ ശിഷ്യന്മാരോട് യേശു പറയുന്നു, അവിടെ വെളുമ്പറമ്പിൽ ശുദ്ധീകരണത്തിനായി വെച്ചിരിക്കുന്ന കൽപ്പാത്രങ്ങളുണ്ട്. അതിലാറ് കൽപ്പാത്രങ്ങളെ എടുത്ത് കഴുകി ശുദ്ധീകരിച്ചതിന്മേൽ വെള്ളം കോരി നിറപ്പീൻ. വെള്ളം നിറച്ചു. ഇത് നീ വിരുന്നുവാഴിക്ക് കൊണ്ട് വിളമ്പുക എന്ന് പറഞ്ഞു. അത്രമാത്രം മേ ഭൗമിക ലോകത്തിൽ കർത്താവ് ചെയ്തുള്ളൂ. പക്ഷെങ്കിൽ ആ വെള്ളം കർത്താവിൻ്റെ വാക്കിൽ വീഞ്ഞായി മാറുകയാണ്. വിരുന്നുവാഴി അത് രുചിച്ചു നോക്കിയാറേ നാളുകൾ കൊണ്ട് പ്രിപ്പയർ ചെയ്ത് ഒരു കല്യാണ വിരുന്നിന് കൊടുക്കത്തക്ക രീതിയിൽ പാകപ്പെടുത്തിയ വീഞ്ഞിനേക്കാൾ മിനിറ്റുകൾ കൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് ഒരു വാക്ക് നിമിത്തം വീഞ്ഞായി തീർന്ന വീഞ്ഞിൻ്റെ രുചിയും അതിൻ്റെ കളറും അതിൻ്റെ അതിൻ്റെ ആ അനുഭവം ഭയങ്കര വ്യത്യാസമുള്ളതായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഒരു വാക്കിനാൽ സകലത്തെയും സൃഷ്ടിക്കുന്ന ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഒരത്ഭുതം കണ്ടൂടെ? കർത്താവിൽ വിശ്വസിക്കുന്ന ദൈവഭക്തനാണോ നിങ്ങൾ? കർത്താവായ യേശു ക്രിസ്തു അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ വീര്യപ്രവർത്തികളെ ചെയ്യുകയും അങ്ങനെ അത്ഭുതങ്ങളെയും രോഗസൗഖ്യങ്ങളും സമാധാനങ്ങളും കൊടുത്ത് അനേകരെ ഈ യേശു കർത്താവ് ദൈവമെന്ന് വെളിപ്പെടുത്തി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വെളിപ്പെടുത്തേണ്ട ആവശ്യം യേശുവിനില്ല. പക്ഷെ നമ്മുടെ അവിശ്വാസ നിമിത്തമായി നമ്മൾ വിശ്വസിക്കേണ്ടതിന് ചില അത്ഭുതങ്ങളും ദൈവം കാണിക്കുന്നു. ഇന്ന് രാവിലെ സമയം നിങ്ങളുടെ ജീവിതത്തിൽ തീർന്നുപോയി എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരവസ്ഥ, തകർന്നുപോയി എന്ന് തോന്നുന്ന ഒരവസ്ഥ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന ഒരു മേഖല, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. നമ്മുടെ ദൈവത്തിന് സകലതും സാധ്യം. നിങ്ങൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തു അത്ഭുതങ്ങളുടെ ദൈവമായി ഒരു വലിയ ദൈവപ്രവൃത്തി കാണിക്കും. കർത്താവിനോട് യാചിക്കണം. ഇല്ല എന്ന് നിങ്ങൾ നിങ്ങൾ ദൈവസന്നിധിയിൽ പറയണം. ദൈവസന്നിധിയിൽ വരണം. കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിട്ട് നമ്മുടെ അവസ്ഥയെ വെളിപ്പെടുത്തുമ്പോൾ ആ അവസ്ഥയ്ക്ക് മുമ്പിൽ അത്ഭുതങ്ങളെ ദൈവത്തിന് ചെയ്യും. സാഹചര്യം എന്താണെന്ന് നോക്കേണ്ട ആവശ്യം നമുക്കില്ല. നമ്മുടെ അവസ്ഥ ദൈവത്തോട് പറഞ്ഞാൽ മതി. ഇന്ന് രാവിലെ സമയം തീർന്നുപോയ, തകർന്നുപോയ, മുന്നോട്ടില്ല എന്ന് തോന്നുന്ന ചില മേഖലകളെ ദൈവം സന്ദർശിക്കാൻ പോകുന്നു. കർത്താവ് ഒരത്ഭുതം ചെയ്യും. കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തീർത്ത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ചില വലിയ വിടുതലുകളെ, അത്ഭുതകരമേറിയ വിടുതലുകളെ, ലോകമറിയുന്ന വിടുതലുകളെ, പകയ്ക്കുന്നവർ കണ്ട ലജ്ജിക്കുമാറുള്ള ചില വിടുതലുകളെ സ്വർഗം ദൈവം സ്വർഗത്തിലെ ദൈവം നൽകിത്തരും. അതിനായി നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.